ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തിക ആ ഗംഗാപ്രസാദ് പോയതും പെട്ടെന്ന് തന്നെ ലാപ്ടോപ്പ് എടുക്കുകയാണ്. ഹാ, സി സി ടി വിയിൽ അവൻ്റെ മുഖം പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉടനെ കിരണിനും കല്യാണിക്കും അയച്ചു കൊടുക്കണം. ഹാ, അങ്ങനെയാണെങ്കിൽ അവർക്ക് ഗംഗാപ്രസാദ് ആരാണെന്ന് മനസ്സിലാവുമല്ലോ, അവരെ ഒന്ന് കണ്ടിരിക്കാമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കാർത്തികയാണെങ്കിൽ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒരു കോള് വന്നു. കോള് കണ്ടതും കാർത്തിക ഫോൺ എടുത്തു. ഹലോ, നീ ഇപ്പോൾ എൻ്റെ മുഖം കാണാനും അത് കല്യാണിയെ കാണിച്ചു കൊടുക്കാനും വേണ്ടി ഫോ ലാപ്ടോപ്പ് നോക്കുമായിരിക്കുമെന്ന് എനിക്കറിയാം. എന്നാലേ നിൻ്റെ വീട്ടിലെ സി സി ടി വി ഇന്നലെ തന്നെ കേടായടി. ആ ക്യാമറ ഇനി ഒരിക്കലും എൻ്റെ മുഖം കാണിച്ചു കൊടുക്കില്ല. അത് കേടാക്കിയിട്ട് തന്നെയാടി ഈ ഗംഗാപ്രസാദ് ഇന്ന് നിൻ്റെ മുന്നിലേക്ക് വന്നത്. എനിക്ക് നന്നായിട്ടറിയാം എന്ത് എങ്ങനെ എപ്പം ചെയ്യണമെന്ന്. ഇതേ നിൻ്റെ അളിഞ്ഞ ഗുണ്ട കിരണല്ല, ഗംഗാപ്രസാദ, ചെന്നൈയിലെ പേരെടുത്ത ഗുണ്ട. അതുകൊണ്ട് തന്നെ നീ കൂടുതലൊന്നും ചെയ്യാൻ ശ്രമിക്കണ്ട. കിരണിനും കല്യാണിക്കും അരികിലേക്ക് എന്നെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരായിരിക്കും ആദ്യം എൻ്റെ വലയിൽ കുരുങ്ങാൻ പോകുന്നത്. കൊന്നു കളയും ഞാൻ രണ്ടിനെയും. അതിനുശേഷം നിന്നെയും നിൻ്റെ അമ്മയെയും. മനസ്സിലായോടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴാണെങ്കിൽ കാർത്തികയ്ക്ക് ആകെ സങ്കടമായി. ഈശ്വര, ഞാൻ ആകെ പ്രതിസന്ധിയിലാണല്ലോ. എന്നെയും കൊല്ലും, അമ്മയെയും കൊല്ലും, എന്നെ സഹായിച്ച കല്യാണിയെയും കിരണിനെയും കൊല്ലും. ഞാൻ എന്ത് ചെയ്യും ഈശ്വര? എങ്ങനെ ഞാനിനി എൻ്റെ എന്നെ രക്ഷിക്കും? ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. അവൻ കാരണം അവനെ ഇല്ലാതാക്കാൻ എന്താ ഒരു വഴി? ദൈവമേ, ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക ഫോണെടുത്ത് കല്യാണിയെ വിളിക്കുക. ഹലോ കല്യാണി. ആ എന്താ ചേച്ചി? ദേ ഇപ്പം അവൻ എന്നെ ഇവിടെ കാണാൻ വന്നായിരുന്നു. എന്നിട്ട് അവൻ ചേച്ചി വല്ലതും ചെയ്തോ? കഴുത്തിന് കുത്തിപ്പിടിച്ചു. പിന്നെ അവനിപ്പം എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം സ്വത്തുക്കളൊക്കെ അവൻ്റെ പേരിൽ എഴുതി കൊടുക്കാതെ അവന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാനും അമ്മയും അവൻ്റെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതി കൊടുക്കണ വരെ അവൻ ക്ഷമിക്കും. ദേഹോപദ്രവങ്ങൾ ചെയ്യുമെങ്കിലും പരമാവധി ക്ഷമിക്കാവുന്നിടത്തോളം അവൻ ക്ഷമിക്കും. അത് കഴിഞ്ഞിട്ടേ അവൻ പലതും ചെയ്യൂ. ഹാ, എന്നിട്ട് ചേച്ചി അവൻ്റെ ഫോട്ടോ വല്ലതും എടുത്തോ? അതല്ലേ മോളെ കഷ്ടം. ഞാൻ അവൻ്റെ ഫോട്ടോ കാണാൻ വേണ്ടിയാ സി സി ടി വി മെയിനായിട്ട് ഇവിടെ ഫിക്സ് ചെയ്തത്. ക്യാമറയാണെങ്കിൽ അവൻ കേടാക്കി. ഇന്നലെ രാത്രി വന്ന് ക്യാമറ കേടാക്കിയതിന് ശേഷമാ അവനെ ഈ വീട്ടിലേക്ക് ഇന്ന് ധൈര്യമായിട്ട് കയറി വന്നത്. ഞാൻ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ വീണ്ടും എന്നെ വിളിച്ചു. ലാപ്ടോപ്പ് നോക്കണ്ട, ക്യാമറ ഞാൻ കേടാക്കിയിട്ട് തന്നെയാടി വീട്ടിലേക്ക് കയറിയെന്ന് പറയുകയും ചെയ്തു. അവൻ നമ്മൾ വിചാരിച്ച പോലെ ഒരു ക്രിമിനൽ അല്ലല്ലോ ചേച്ചി. അതെ, നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ അവൻ രണ്ട് കടന്ന് ചിന്തിക്കുന്നവനാ. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാ മോളെ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്ക് പോലും ഒരു പിടി കിട്ടുന്നില്ല.
ഞാൻ ആകെ പ്രതിസന്ധിയിലായിരിക്കുക. അവൻ എന്നെയും അമ്മയെയും ഒക്കെ കൊല്ലുമെന്നാ പറയുന്നേ. ഞങ്ങളെ കൊന്നാലും കുഴപ്പമില്ല, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. പിന്നെ നിങ്ങൾക്കും എന്നെ സഹായിക്കാൻ വന്നതിൻ്റെ പേരിൽ നിങ്ങളെ അവൻ എന്തെങ്കിലും ചെയ്താൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. എന്താ ചേച്ചി ഇത്, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ചേച്ചി ധൈര്യമായിട്ടിരിക്കും, ചേച്ചി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് കാർത്തികയെ ആശ്വസിപ്പിക്കുകയാണ് കല്യാണി. ഈ സമയം കിരണിൻ്റെ കയ്യിലോട്ട് കല്യാണി ഫോൺ കൊടുക്കുക. ആ ഹലോ കാർത്തികെ. കിരൺ, ഞാനാകെ പേടിച്ച് നിൽക്കുക കിരൺ. കിരണിൻ്റെ ഈ കിടപ്പ് കാണുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. അഭിനയിക്കുവാണെങ്കിലും ഒരു സമയമൊക്കെ ഞാനത് ആലോചിക്കും, ഇനി കിരൺ ഇങ്ങനെ വല്ല സംഭവിച്ചാൽ ഞാനൊക്കെ എന്ത് ചെയ്യും? ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല, നമ്മൾ വിളിക്കുന്ന ദൈവങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട് ചേച്ചി. സോറി കാർത്തികെ, കാർത്തിക ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും അവൻ വരട്ടെ, അവൻ എങ്ങനെയെങ്കിലും ഒരിക്കലും മനസ്സിലാകാതിരിക്കില്ലല്ലോ. എത്രയും പെട്ടെന്ന് തന്നെ അവൻ ആരാന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നും നമ്മുടെ കിരൺ ഇങ്ങനെ പറയുക. ഈ സമയം കാർത്തിക, എന്നാ ശരി കിരൺ, ഞാൻ വെക്കട്ടെ. അല്ല, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ എന്താ കിരൺ, വിഷുവൊക്കെ അല്ലേ വരുന്നേ, ഇനി അവിടെ ഒറ്റയ്ക്ക് താമസിക്കണ്ട, കാർത്തിക ഇങ്ങോട്ട് പോരെ, ഇതാവുമ്പോ പേടിക്കണ്ടല്ലോ ഇവിടെ. അത് കേട്ടതും അത് ശരി, അത് ഞാനും ചിന്തിച്ചായിരുന്നു. പക്ഷെ ഈ വീട് വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് വന്നാ അവനിവിടെ കയറി താമസിച്ചാലോ? ഏയ്, അത്രയ്ക്ക് ധൈര്യമൊന്നും അവനുണ്ടാവില്ല. മറ്റുള്ളവരുടെ വീട്ടിൽ കയറി കൂടിയിരിക്കുന്നത് തെറ്റല്ലേ കാർത്തികെ? അതുകൊണ്ട് കാർത്തിക പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ നോക്ക്. അതെ ചേച്ചി, അത് കിരണേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ചേച്ചി ഇവിടെ വന്ന് നിൽക്ക്, അതായിരിക്കും നല്ലത്. അമ്മയും ചേച്ചിയൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്കും ഒരു സന്തോഷമല്ലേ? അത് കേട്ടതും നമ്മുടെ കാർത്തിക, ഏയ് ഇല്ല കല്യാണി, അമ്മയെ ഇപ്പം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയില്ല, അമ്മ അവിടെ നിൽക്കട്ടെ, ഞാൻ മാത്രം വരണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ഫോൺ കട്ട് ചെയ്യുക. പാവം ചേച്ചി ഒരുപാട് പേടിച്ചാ ജീവിക്കുന്നത്. ഇത്രയും നാളും അവനെ പേടിക്കാതെ ജീവിച്ചു ജയിലിലായതുകൊണ്ട്. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തലയ്ക്ക് ഒരു സമാധാനം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ കിരണേട്ടാ? അതെ, എന്ത് ചെയ്യാനാ മോളെ, ഒന്ന് വിടുമ്പോൾ ഒന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നോണ്ടിരിക്കുവല്ലേ. എല്ലാം നമ്മൾ വരാനിരിക്കുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് തന്നെ ജീവിക്കണം ധൈര്യത്തോടെ. അല്ലാതെ അത് അത് കണ്ട് പേടിച്ചാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ഒരു കോടിയല്ല രണ്ട് കോടി കിട്ടിയതിൻ്റെ സന്തോഷമാണ്. കൈ കിട്ടിയിട്ടില്ലെങ്കിലും ചെക്കായിട്ട് കയ്യിലിരിക്കുവാണല്ലോ, അതിൻ്റെ സന്തോഷം കൊണ്ട് സരയു എല്ലാം മറന്നിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ശാരി അങ്ങോട്ട് വന്നു. മോളെ, ആ എന്താ അമ്മേ, അമ്മ അറിഞ്ഞോ മനുവേട്ടനെ രണ്ട് കോടിയുടെ ചെക്കാ കിട്ടിയിരിക്കുന്നത്. രണ്ട് കോടിയോ? ആ അതെ, ഇപ്പം നടക്കാൻ പോകുന്ന ബിസിനസ്സിൽ ആദ്യം ഒരു കോടി ചെക്ക് കിട്ടി, പിന്നെ ഇപ്പം രണ്ടാമത് ഒരു കോടി ചെക്ക് ഒരു കോടിയുടെ ചെക്ക് കിട്ടിയമ്മേ, മൊത്തം രണ്ട് കോടി. പിന്നെ ഈ ബിസിനസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പത്ത് പതിനഞ്ച് കോടി കയ്യിലേക്ക് വരുമെന്നാ മനുവേട്ടൻ പറയുന്നേ. പത്ത് പതിനഞ്ച് കോടിയോ? അതെ അമ്മേ, ഞാൻ തന്നെ ഷോക്കായിപ്പോയി. ഓ, എന്നാലും ഈ മനുവേട്ടൻ്റെ ഒരു ഭാഗ്യേ, മനുവേട്ടൻ്റെ മിടുക്ക് കൊണ്ടാ ഇതൊക്കെ സംഭവിക്കുന്നത്. അവൻ എങ്ങനെയാ പണം സമ്പാദിക്കുന്നതെന്ന് എനിക്ക് മാത്രമല്ലേ ഈശ്വര അറിയൂ. എൻ്റെ മോളെ ചതിച്ച് മറ്റൊരു പെണ്ണിനെയും ചതിച്ചിട്ടാ അവനിങ്ങനെ കാശുണ്ടാക്കുന്നത്. എന്ത് ചെയ്യാനാ, അതെൻ്റെ മോളോട് പറയാൻ പറ്റാത്ത അവസ്ഥയിലാ ഞാനിപ്പോ.
ആ മോളെ, ഞാനിപ്പോൾ വന്നത് അത് പറയാനല്ല. മോളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. അച്ഛൻ വിളിച്ചായിരുന്നു. എന്ത് എന്നിട്ട് എന്നിട്ട് അച്ഛൻ എന്താ പറഞ്ഞേ? ഷോ, ആ കിരൺ വീണതിന് ശേഷം അച്ഛനെ ഒന്ന് കാണണമെന്ന് കരുതിയിരിക്കുവോ ഞാൻ. അച്ഛനാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുമില്ല. അതിൻ്റെ സങ്കടമുണ്ട് എനിക്ക്. അച്ഛൻ എങ്ങനെയെങ്കിലും നിറയെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നന്നായിട്ട് എനിക്ക് സന്തോഷിപ്പിക്കണം. പാവം, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. കിരണിൻ്റെ ഈ അപകടത്തിന് പിന്നിൽ അച്ഛനാണെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്ക് വേണ്ടി ആ പാവം സൈലൻ്റായിട്ട് എന്തോരം കഷ്ടപ്പെട്ട് കാണും. ആ, നമുക്ക് ചെയ്യാൻ പറ്റാത്തത് ആ പാവം ചെയ്തിട്ടുണ്ടമ്മേ, എന്നിട്ട് നമ്മളാ അത് മനസ്സിലാക്കാത്തത് എന്നൊക്കെ പറയാ. ആ, അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കങ്ങോട്ട് അയാൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല മോളെ. അയാളെ ഒരിക്കലും സ്നേഹിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ശരി, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ അമ്മേ. ആ, എന്നിട്ട് അച്ഛൻ എപ്പോ വരുമെന്ന് പറഞ്ഞേ? വിഷുവിൻ്റെ അന്ന് രാത്രി വരാന്നാ പറഞ്ഞിരിക്കുന്നേ, മോക്ക് കൈനീട്ടം തരാൻ. അത് കേട്ടതും ആ, അത് ശരിയാ, വിഷുവിൻ്റെ അന്ന് എനിക്ക് കൈനീട്ടം വേണം. എൻ്റെ അച്ഛൻ കൈനീട്ടം തന്നാ എനിക്കത് ഭാഗ്യാ. അപ്പൊ മനോഹരെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുക. ആഹാ, എടാ ബകാസുര, നീ വരുവാണല്ലേ? ഇടയ്ക്കിടയ്ക്ക് പുറത്തുനിന്ന് ഞാനേ കുറേ അടി മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് നീയും അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട. എന്നെ പറ്റിച്ചതിൻ്റെ പേരിൽ നീയും കുറച്ച് അടി മേടിക്കടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ റൂമിലേക്ക് പോവുക. ഈ സമയം ആ മോളെ, അച്ഛൻ വന്നു കഴിയുമ്പോൾ എന്താ ചെയ്യണേ? അയാൾ ഇവിടെ നിർത്തണമല്ലേ പറഞ്ഞു വിടുവോ? എന്തൊരു ചോദ്യം അമ്മ ഇത്. ഏ കാര്യം അമ്മയാണ് അച്ഛനെ വേദനിപ്പിക്കുന്നത്. ഏത് നേരവും അച്ഛൻ്റെ മുഖത്ത് നോക്കി കുത്തുവാക്കുകൾ പറയുന്നത് അമ്മയാ. പക്ഷെ ഇന്ന് അച്ഛ വിഷുവിൻ്റെ അന്ന് അച്ഛൻ വന്നാ അച്ഛനെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അച്ഛൻ എന്ത് പറഞ്ഞാലും അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. വിഷുവായിട്ട് അച്ഛനെ സന്തോഷിപ്പിക്കണം, കേട്ടല്ലോ? ആ, എനിക്കതിന് കഴിയില്ല മോളെ. നിനക്ക് കഴിയുമെങ്കിൽ നീ ചെയ്തോ, ഞാനതിനെതിരൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് ഒരിക്കലും ഇനി അയാളെ സ്നേഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മനസ്സിൽ അത്രയ്ക്ക് അയാളെ ഞാൻ വെറുത്തുപോയി. അതിൻ്റെ കാരണം എന്താണെന്നല്ലേ അമ്മ ഞാൻ ചോദിച്ചത്? ഹാ, കാരണമൊന്നും നിന്നോട് പറയാതിരിക്കുന്നതാ നല്ലത്. ഞാൻ ആ കാരണങ്ങളൊക്കെ പറഞ്ഞാ നീ പോലും നിന്റെ അച്ഛനെ വെറുക്കും മോളെ. ഒരിക്കലും അയാളെ സ്നേഹിക്കാൻ നിനക്ക് കഴിയില്ല എന്നൊക്കെ നമ്മുടെ ശാരി. അത് കേട്ടതും ഈശ്വര, ഈ അമ്മയെല്ലാം അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനി എല്ലാം അറിഞ്ഞോണ്ട് ഒന്നും അറിയാത്ത പോലെ എൻ്റെ അടുത്ത് നിൽക്കുവാണോ? ഞാൻ ഇവരുടെ മകളല്ല എന്നുള്ള സത്യം ഇവളറിഞ്ഞോ ഇവരറിഞ്ഞോ ഭഗവാനെ? അങ്ങനെയാണെങ്കിൽ ഇവിടെ പിടിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരി ഇങ്ങനെ ടെൻഷൻ അടിക്കും. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, എന്തായാലും അച്ഛൻ എത്രയൊക്കെ ദുഷ്ടനാണെങ്കിലും നല്ലവനാണെങ്കിലും അച്ഛനെ ഇപ്പൊ ചെയ്തത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ ശത്രുവിനെ വീഴ്ത്തിയിരിക്കുക. അങ്ങനെയുള്ള സ്ഥിതിക്ക് അച്ഛനെ വേദനിപ്പിക്കാതെ അച്ഛൻ ആഗ്രഹിക്കുന്നത് എന്തും ചെയ്തു കൊടുക്കുക വേണ്ടത്. ശരി, മോള് പറയുന്നതൊക്കെ ഞാൻ കേൾക്കാം. എന്തായാലും വിഷുവിന് മോൾക്കുണ്ടാക്കണമല്ലോ. ആ സമയത്ത് അയാൾക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച് വിളമ്പി കൊടുക്കാം, അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ ഇപ്പോ ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും അയാൾ എന്നോട് സ്നേഹിക്കണമെന്ന് മാത്രം മോള് പറയരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ശരി അമ്മേ, അതെന്തെങ്കിലും ആവട്ടെ, അത് അമ്മയുടെ ഇഷ്ടം, അമ്മയുടെ ഭർത്താവ്, അമ്മ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോ, എനിക്കതിലൊരു സങ്കടവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയമാണെങ്കിൽ ശാരി ഈശ്വര, അവൻ ചെയ്ത തെറ്റും ഇവിടെയുള്ള വേറൊരുത്തൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റും എല്ലാം എൻ്റെ മനസ്സിൽ അടക്കി പിടിച്ച് ജീവിക്കാൻ എനിക്ക് കഴിയുന്നില്ല ഭഗവാനെ. എൻ്റെ മോളുടെ ജീവിതം ഓരോ ദിവസം പോകും തോറും നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവളെ ഞാൻ നൊന്ത് പ്രസവിച്ചതല്ലെങ്കിലും ഞാൻ ഇത്രയും നാളും കരുതിയത് ഞാൻ നൊന്ത് പ്രസവിച്ച മകളാണെന്നാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരിക്കലും എൻ്റെ മോളെ എൻ്റെ മോളല്ല എന്ന് കരുതാൻ കഴിയില്ല. ആ, ഇവളെ ഞാൻ തന്നെയാണ് പ്രസവിച്ചത്. അങ്ങനെയുള്ള എൻ്റെ മോളുടെ ജീവിതം തകരുന്നത് കാണാൻ എനിക്ക് കഴിയില്ല ഈശ്വര. അവൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല, സഹിക്കാൻ കഴിയില്ല. അവനെന്ന് പറയുന്നവൻ എൻ്റെ മോളെ വിട്ടേച്ച് പോയ പുതിയ പെണ്ണിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിച്ച കോടികൾ ചിലപ്പോൾ അവൻ എൻ്റെ മോക്ക് കൊടുക്കുമായിരിക്കും. പക്ഷെ എന്നാലും അവൾക്ക് അതൊരു തീരെ നഷ്ടമായിരിക്കും. ആ നഷ്ടം അറിയുന്ന അവള് ഭ്രാന്ത് പിടിച്ച് കരയോ, എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇരുന്ന് വിഷമിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക. എന്താ ചെയ്യുക? എങ്ങനെയെങ്കിലും ഈ വിവരം കിരണിനെയും കല്യാണിയെ സോറി കല്യാണിയെ അറിയിക്കണം. കാരണം കിരൺ അവിടെ വയ്യാതെ കിടക്കുക, ഓർമ്മയില്ലാതെ കിടക്കുക. ഹ, എടാ ബകാസുര, എന്നെ പറ്റിച്ചതിനും ഇത്രയും നാളെ എന്നെ കബളിപ്പിച്ചതിനും എന്നെ കോമാളിയാക്കിയതിനും നിനക്ക് ഞാൻ നല്ലൊരു പണി തരാൻ പോവാടാ. അതിന് ഞാൻ നിന്നെ മാത്രം ഒരു ഇടിവെട്ട് കുഴിയിൽ താഴ്ത്താൻ പോവാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഫോൺ എടുത്തു. എന്നിട്ട് കല്യാണിയുടെ നമ്പർ കുത്തി കല്യാണിയെ വിളിച്ചു. അപ്പൊ കല്യാണി, ദേ കിരണേട്ടാ, മനോഹറ വിളിക്കുന്നത്. എന്തായിരിക്കും, എന്തിനായിരിക്കും? എടുക്ക് കല്യാണി, എന്താണെന്നറിയാലോ. ഹലോ, എന്താടാ, എന്ത് വേണം? അതെ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയാ നിങ്ങളെ വിളിച്ചത്. എന്തത്യാവശ്യ കാര്യം? ഓ, നിന്റെ അത്യാവശ്യമല്ലേ, നിനക്ക് വല്ല കാശിന് ആവശ്യമുണ്ടോ എന്നും ചോദിക്കുക. ഏയ്, കാശൊന്നും എനിക്ക് വേണ്ട കല്യാണി, നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു കാര്യം പറയാനാ ഞാനിപ്പം നിങ്ങളെ വിളിച്ചത്. അതെ, എത്രയൊക്കെ ആയാലും കിരൺ എന്നെ കുറെ തല്ലി, കിരൺ സാർ എന്നെ കുറെ തല്ലിയിട്ടുണ്ട്, എന്നെ റോട്ടിൽ കാണുമ്പോഴൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരുപാട് ചീത്ത വിളിച്ചിട്ടുമുണ്ട്. പക്ഷേ കിരൺ സാറിൻ്റെ ആ കിടപ്പിൽ സത്യം പറയാലോ ഞാൻ സങ്കടത്തിലാ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിരൺ സാറിനെ പോലെ ഒരു നല്ല മനുഷ്യൻ ഈ ലോകത്ത് വേറെയില്ല. നീ പുകഴ്ത്തിയതൊക്കെ മതി, കാര്യം എന്താന്ന് പറയടാ എന്നും കല്യാണി. അതെ, ആ ബകാസുരൻ അവനിപ്പോൾ ഒളിവിലാണല്ലോ. കിരൺ സാറിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ അവനാണല്ലോ. അവനെ ഇവിടത്തെ അമ്മയെ വിളിച്ചിരുന്നു. എന്നിട്ടേ അവൻ ആ അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. ദേ അവനെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. എപ്പോ എപ്പോഴാവും വരുന്നേ? വിഷുവിൻ്റെ അന്ന് രാത്രി. വിഷുവിൻ്റെ അന്ന് രാത്രി അവൻ ഇവിടെ വരും. എന്നിട്ട് സരയുവിന് കൈനീട്ടം കൊടുക്കുമെന്നാ സരയുവിൻ്റെ അമ്മ പറയുന്നത് ഞാൻ കേട്ടത്. അത് കേട്ടത് ഓഹോ, അവനപ്പൊ രാത്രി ഒളിച്ചും പാത്തും പതുങ്ങിയും വരാന്നുള്ള വിചാരമാണല്ലേ. വെറുതെ വിടില്ല അവനെ. ഇങ്ങനൊരു ഇൻഫർമേഷൻ തന്നതിന് thanks എന്നും കല്യാണി. ആ, അതൊന്നും വേണ്ട, കിരൺ സാറിനോടുള്ള എൻ്റെ കടപ്പാടാന്ന് കരുതിയാൽ മതി. കിരൺ സാർ എത്ര എന്നെ തല്ലിയാലും എനിക്ക് കിരൺ സാറിനോട് ദേഷ്യമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നറിയാമോ, ഞാൻ ഇത്രയൊക്കെ തരികിടപ്പണി കാണിച്ചിട്ടും സരയുവിൻ്റെ മുൻപിൽ എന്നെ കാണിച്ചു കൊടുത്തില്ലല്ലോ, അതിൻ്റെ നന്ദി എനിക്കുണ്ട്. അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്. ശരി ശരി, നീ കൂടുതൽ പുകഴ്ത്തൊന്നും വേണ്ട, വെച്ചിട്ട് പോടാ എന്നും പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മനോഹർ, എടാ ബകാസുര, നിനക്ക് ഞാൻ വെച്ചത് പതിനാറിൻ്റെ ആപ്പാടാ.
പതിനാറിൻ്റെ പണി. ഹാ, എന്തായാലും നീ ഇനി അനുഭവിക്കാൻ പോവുകടാ. ചിലപ്പോൾ വിഷുവിൻ്റെ അന്ന് പടക്കം പൊട്ടുന്നത് നിന്റെ മുതുകത്തും കൂമ്പിനുമായിരിക്കും. അതുകൊണ്ട് എനിക്കത് കണ്ടൊന്ന് ആസ്വദിക്കണം. ഷോ, എന്നാലും ബകാസുരന് കിട്ടാൻ പോകുന്ന തല്ലൊന്ന് ആസ്വദിക്കുന്നതേ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എന്താ കല്യാണി, അവനെന്താ പറഞ്ഞത്? ഹാ, ആ രാക്ഷസൻ കിരണേട്ടൻ്റെ അങ്കിള് അയാളിപ്പോൾ ഒളിവിലാണല്ലോ. കിരണേട്ടനെ ഈ അവസ്ഥയിലാക്കിയിട്ട് അയാൾ ഒളിവിൽ പോയി താമസിക്കുകയാണല്ലോ. അയാളെ വരുന്നുണ്ടെന്ന്. അവൻ വരുന്നുണ്ടോ, എപ്പോ എന്ന് ചോദിച്ച് കിരൺ ചാടി എഴുന്നേറ്റു. വിഷുവിൻ്റെ അന്ന് രാത്രി മകൾക്ക് കൈനീട്ടം കൊടുക്കാനായിട്ട് അവൻ വരുന്നുണ്ടെന്ന് കിരണേട്ടാ, അവൻ വരുന്നുണ്ടെന്ന്. ഞാനൊന്ന് ചെന്നവനെ കണ്ടോട്ടെ കിരണേട്ടാ, എന്നിട്ട് അവൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറഞ്ഞ് രണ്ട് അടിയും കൊടുത്തോട്ടെ. അത് കേട്ടതും അത് വേണ്ട കല്യാണി, അവൻ വരുമ്പോൾ അവനോട് പ്രതികാരം ചെയ്യേണ്ടത് നമ്മളാണ്, നമ്മൾ മാത്രം. കാരണം അവൻ എന്നെ ചെയ്തതിന് അവനെ ഉറപ്പായിട്ടും ഞാൻ തകർക്കും, അവനെ ഇല്ലാതാക്കും. അച്ഛനെ വിളിക്കാം, ഇല്ലെങ്കിൽ വേ നമുക്ക് ഒരുമിച്ച് തന്നെ നിന്ന് പൊരുതാം. വേണ്ട കിരണേട്ടാ, കിരണേട്ടൻ ഇപ്പം അങ്ങോട്ട് പോണ്ട. നമ്മുടെ ഈ നാടകം നാടകം കളിയായിട്ട് തന്നെ ഇരിക്കട്ടെ, ആരും ഇതറിയണ്ട. അത് കേട്ടതും ഏ ഇല്ല കല്യാണി, അവനിവിടെ വന്നാ ഉറപ്പായിട്ടും വെറുതെ വിടില്ല ഞാൻ അവനെ. കല്യാണി, അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക് എൻ്റെ മനസ്സിൽ. എന്നെ ഇല്ലാതാക്കിയിട്ട് ഏ അവനെ സന്തോഷിക്കാന്ന് കരുതിയതാ. അവൻ എൻ്റെ അമ്മയോട് ചെയ്തതും എന്നോട് ചെയ്തതും എൻ്റെ അച്ഛനോട് ചെയ്തതും നിന്നോട് ചെയ്തതും ഒക്കെ എൻ്റെ മനസ്സിൽ എരുതിയായിട്ട് കിടങ്ങുക. അതെത്ര വെള്ളം ഒഴിച്ചാലും അണയില്ല കല്യാണി. ആ ദേഷ്യം തീർക്കണമെങ്കിൽ അവൻ എൻ്റെ മുന്നിൽ വരണം. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവൻ വരുന്നതും എന്നെ കണ്ട് സന്തോഷിക്കുന്നതും എനിക്ക് കാണണം. അവൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ സന്തോഷം അവൻ്റെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് ചാടി എഴുന്നേക്കണം, എന്നിട്ട് അവനെ തീർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണാകെ ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയം കല്യാണിയാണെങ്കിൽ എന്നാലും എത്ര ധൈര്യം വേണം അവന്, ഏ ഇത്രയൊക്കെ ചെയ്തിട്ട് ചങ്കൂറ്റത്തോടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതും അവൻ്റെ ഭാര്യയെ. അത് പിന്നെ അങ്ങനെയല്ലേ, സ്വന്തം മകൾക്ക് കൈനീട്ടം കൊടുക്കാൻ അവൻ വരണമല്ലോ, വരാതിരിക്കാൻ പറ്റില്ലല്ലോ. വിഷു ആയതുകൊണ്ട് എന്തായാലും ദേ എനിക്ക് ഇനി വെടിക്കെട്ടും ഇതൊന്നും വേണ്ട, എല്ലാം അവൻ്റെ നെഞ്ചത്തും മുതുകത്തും തീർക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു കല്യാണി എന്നൊക്കെ കിരൺ പറയണം. അത് കേട്ടതും കല്യാണിയും കടുത്ത തീരുമാനത്തിലാ. അച്ഛൻ വരുന്നത് കാത്ത് സരയു, ബകാസുരൻ്റെ വരവും കാത്ത് കിരൺ. ഇനി ബകാസുരന് എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ ട്വിസ്റ്റാണ്, എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. നമ്മുടെ ബകാസുരനും കിരണും നേർക്ക് നേർ യുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.